കല്യാണം കഴിച്ച സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഉള്ള പുരുഷന്മാർ ഒരുമിച്ച് കൂടുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് എന്തായിരിക്കും? കുടുംബ പ്രാരാബ്ധങ്ങളായിരിക്കുമോ? ഡയറക്ടർ ചിരിക്കുന്നുണ്ട്.
ഇത് ഇത് വേറെ ആര് ചോദിച്ചാലും കുഴപ്പമില്ല, നിനക്കിത് അറിയില്ല എന്ന് മാത്രം നീ പറയരുത്.
നിങ്ങൾ പറഞ്ഞ എന്തോ പുള്ളി കേട്ടിട്ടുണ്ട്. അല്ല, എനിക്ക് ഞാൻ പുരുഷനല്ലല്ലോ.
പക്ഷെ ഒരു പുരുഷൻ ചിന്തിക്കുന്നതൊക്കെ നിനക്ക് ചിന്തിച്ച് എടുക്കാൻ പറ്റുന്ന
ഏ ഏയ് ഞാൻ അത്രയും വളർന്നിട്ടില്ല. പറ, നിങ്ങൾ എന്താണ് പറ, നിങ്ങൾ എന്തായിരിക്കും ചിന്തി സംസാരിക്കുന്നത്?
വളർന്നിട്ടുണ്ട്.
എന്തായിരിക്കും? കുടുംബ പ്രാരാബ്ധങ്ങളായിരിക്കും.
ഒരു ഒരു പരിധി വരെ സിനിമ തന്നെയാണ്. ഓക്കെ, കുടുംബ പ്രാരാബ്ധങ്ങൾ, അപ്പൊ സിനിമ പ്രൈമറി സാധനം സിനിമ തന്നെയാണ്.
ആ ഉം
സിനിമ സിനിമ ചർച്ചകൾ, കാര്യങ്ങൾ, അതൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നെക്സ്റ്റ് വരുന്നത് സ്വാഭാവികമായിട്ടും കുടുംബം, ഫാമിലി, സുഹൃത്തുക്കൾ, പിന്നെ പിന്നെ ആ സെറ്റിൽ അങ്ങനെ
ആ
ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ,
ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ, അവിടെ നട ആ സെറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ,
നമ്മൾ തന്നെ ഫ്രട്ടേണിറ്റിയിലുള്ള ആൾക്കാരുടെ തമാശകൾ,
ആ പോരട്ടെ, തമാശകൾ.
തമാശകൾ, ഗോസിപ്പുകൾ,
ഗോസിപ്പുകൾ,
ആ
എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ എന്തൊക്കെ ചെയ്യുന്നോ അതൊക്കെ തന്നെ.
അതെല്ലാം അതിൻ്റെയൊക്കെ മേൽവശം.
പെണ്ണുങ്ങളൊന്നും അല്ല നമ്മളെ നമ്മള് ആ
പിന്നെ രാത്രി കൂടുന്നതിൻ്റെ കാര്യം,
രാത്രി
എവിടെ
സാധനങ്ങൾ അറേഞ്ച് ചെയ്യണം,
വൈകുന്നേരങ്ങൾ കൂടുന്നതിൻ്റെ കാര്യം അറേഞ്ച് ചെയ്യണം.
ആരാണ് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്?
എന്തെല്ലാം കാര്യങ്ങൾ. ഏതിന്
അല്ല ഈ അല്ല അതൊക്കെ ചർച്ചയല്ലേ, ഇന്ന് രാത്രി എവിടെയായിരിക്കണം കൂടുന്നത്?
സാധനം വാങ്ങിക്കണം. ആ അതാ അങ്ങ് ചിലപ്പോൾ ടേൺ എടുത്ത് ടേൺ എടുത്തായിരിക്കും.
അതന്ന്
ചിലപ്പോൾ ഒരു ദിവസം ഒരാളാണെങ്കിൽ ചിലപ്പോൾ പിറ്റേ ദിവസം വേറൊരാളായിരിക്കും. അങ്ങനെയൊക്കെ തന്നെ.
ഓ അങ്ങനെ
അല്ല, ഞാൻ പറഞ്ഞ പൊതുവായിട്ട് എനിക്ക് തോന്നുന്നു ആണുങ്ങളും പെണ്ണുങ്ങളും പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊക്കെ തന്നെയാണ്.
ഞങ്ങള് വീട്, ഭർത്താവ്, കുട്ടി, ഒരു കുക്ക് ചെയ്യണ ഫുഡ്, അല്ല നമ്മൾ എന്താണ് വേറെ ചർച്ചയാണ് നമുക്ക് മെയിനായിട്ട്. അങ്ങനെ എന്നെ വല്ലാതെ ധ്യാൻ തെറ്റിദ്ധരിച്ചിരിക്കണമെന്ന് എനിക്ക് മനസ്സിലായി സുഹൃത്ത് ബന്ധത്തിനിടയിലും കൂടുതൽ പറയണില്ല. ഓക്കെ, ഇപ്പം ബേസിലും ധ്യാനും ഏകദേശം ഒരേ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളാണ്.
ഉം അവനെക്കാളും കുറച്ച് ഇളയതായിരിക്കും അവൻ, ഒന്ന് രണ്ട് വയസ്സ് അവൻ.
ആരും ഇളയതായിരിക്കും? ബേസിൽ ബേസിൽ ഇളയതാണ്.
ഉം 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 ഇല്ല.
പക്ഷെ എന്നാലും നിങ്ങൾ ഒരേ ഏജ് ഗ്രൂപ്പിലെ വരും, ഭയങ്കര ഡിഫറൻസ് ഇല്ല ഏജിൽ.
ഉം
ഇപ്പൊ ബേസിലിനെ കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ യുവ സൂപ്പർ സ്റ്റാർ ആണ്.
ഉം ഉം കേൾക്കാൻ ആഗ്രഹമില്ലാത്ത, എനിക്ക് കേൾക്കാൻ ആഗ്രഹം.
ധ്യാനിനെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും ഒരിക്കലും യുവ സൂപ്പർ സ്റ്റാർ അല്ല, സീനിയർ സൂപ്പർ സ്റ്റാർ അല്ല, ഒന്നുമല്ല, അങ്ങനത്തെ ഒരു പേരൊന്നും വരാറില്ല. പ്രശാന്തിന്റെ അടുത്ത് അല്ല അങ്ങനെ ഒരു വിളിച്ച് പറയണില്ല,
ഇതെന്ത് നീ എന്നെ അപമാനിക്കുക?
ആ മുമ്പേ കൊടുത്തതിൻ്റെ തിരിച്ചു തരിക.
ഓ തിരിച്ച് യുവ സൂപ്പർ സ്റ്റാർ എന്ന് ആരെങ്കിലും അവനെ വിളിച്ചോ ഇപ്പൊ?
എത്തട്ടെ പറയുന്നുണ്ട്.
ആര് പറഞ്ഞ
യൂത്ത് ഐക്കൺ.
പിന്നെ യൂത്ത് ഇത് എല്ലാം ഇഷ്ടമല്ലേ, ധ്യാനം അറിയാഞ്ഞിട്ടാണ് നമ്മളെ ഇടയ്ക്ക് നോക്കണം.
ആര് ആര് പറഞ്ഞ എന്നാ അവൻ എന്റെ അത്ര പടമില്ലല്ലോ. എന്നിട്ട് യുവ സൂപ്പർ സ്റ്റാറിന് എത്ര എന്റെ അത്ര പടമില്ലാത്ത എന്താ?
അത് പ്രസക്തമാണോന്നാ എന്റെ ചോദ്യം. ആ അപ്പൊ അതാണ് നമ്മളിവിടെ
എന്നാ വീക്കെൻഡിന്റെ മിന്നൽ മുരളിന്റെ പടം കഴിഞ്ഞിട്ട് അവനെ വീക്കെൻഡ് അവനെ വെച്ചല്ലേ പടം ചെയ്യണ്ടേ, എന്നെ വെച്ചല്ലേ പടം ചെയ്യണ്ടേ?
അതല്ലേ? ആ അതെ, പക്ഷെ അല്ല, ആ അടുത്ത വിഷയം ഇതാണ് നമ്മൾ പറഞ്ഞു തന്നെ.
ആ ആ ആ വിനീത് എന്നാ പിന്നെ വിനീത് ശ്രീനിവാസന്റെ മറ്റേ വർഷം കേസിൽ അവനെ നായകനാക്കണം, എന്നെ നായകനാക്കി എന്തിനാ?
അത്
അവനൊരു ചെറിയ വേഷം.
അവൻ എന്റെ സൈഡിൽ അസിസ്റ്റന്റ്. ആക്ടറിന്റെ മെറിറ്റ് എന്ന് പറയുന്നത് ഞാനും പ്രശാന്ത് ഉണ്ടാക്കും, നമ്മളൊക്കെ ആക്ടേഴ്സ് ആണ്. സ്റ്റാർസും ആക്ടേഴ്സും തമ്മിൽ വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
ഭയങ്കര വ്യത്യാസമുണ്ട്.
ഇത് പറഞ്ഞു കൊടുക്കട്ടെ, ഞാൻ പറഞ്ഞു കേട്ടോ, ജസ്റ്റ്
ഉണ്ട് ഉണ്ട്.
യാ
നീ പറഞ്ഞുതരാം.
പറയൂ പറയൂ.
ആക്ടേഴ്സ് മെറിറ്റിന്റെ ബേസിലാണ് നിൽക്കുന്നത്, മനസ്സിലായോ?
ഓക്കെ.
നമ്മളൊക്കെ മെറിറ്റിലാ. Okay, we are performers.
Oh yeah yeah.
മെറിറ്റിൽ വഴിവിട്ട് വന്ന ഒരാളാണ്.
വഴി വെട്ടി വന്നതാ മെറിറ്റില്.
ഓ ഓ.
ആ ആണ്.